പി.ബി.യു.പി.സ്കൂൾ പാറശ്ശേരിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട്. പാറശ്ശേരിയുടെ മണ്ണിൽ അനേകായിരങ്ങൾക്ക് അക്ഷരവെളിച്ചം പകർന്ന, പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മികവിൻ്റെ കേന്ദ്രമായി മാറിയ പി ബി യു പി സ്കൂൾ തൻ്റെ ജൈത്രയാത്ര തുടങ്ങിയിട്ട് നൂറ്റിയഞ്ച് വർഷങ്ങൾ പൂർത്തിയാകുന്നു. ഒരു കാലഘട്ടത്തിൽ മധ്യ കേരളത്തിലെ കളിയരങ്ങുകളിലെല്ലാം മികച്ച ഒരു കഥകളി ഗായകനായി നിറഞ്ഞു നിന്നിരുന്ന ശ്രീ പെരുന്തലക്കാട്ട് കേശവൻ നമ്പൂതിരി തൻ്റെ ഗ്രാമത്തിലെ വളർന്നു വരുന്ന തലമുറകൾക്ക് വെളിച്ചം പകർന്നു കൊടുക്കുവാൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ചതിൻ്റെ ഫലമായി ജന്മം കൊണ്ടതാണ് ഈ വിദ്യാലയം. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ എളിയ നിലയിൽ ആരംഭിച്ച് പിന്നീട് രണ്ട് സഹാധ്യാപകരെയും ചേർത്തി ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ മൂന്ന് ക്ലാസുകളും മൂന്ന് അധ്യാപകരുമുള്ള അംഗീകാരം സിദ്ധിച്ച ഒരു പ്രാഥമിക വിദ്യാലയമായി പ്രവർത്തിച്ചു തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ആയപ്പോഴേക്കും അഞ്ചാം തരം വരെ ക്ലാസുകളുള്ള ഒരു സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാലയമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ആഗസ്റ്റിൽ ഇതൊരു യു പി സ്കൂളായി ഉയർത്തപ്പെട്ടു. ഈ അധ്യയന വർഷം സ്കൂൾ പിന്നിട്ട വഴികളിലൂടെ നമുക്കൊന്ന് നടന്നു നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ വിദ്യാലയം കൈവരിച്ച ഭൗതികവും അക്കാദമികവുമായ മികവുകളിലേക്ക്, കുട്ടികൾ ആർജിച്ച തിളക്കമാർന്ന വിജയങ്ങളിലേക്ക്, അംഗീകാരങ്ങളിലേക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷം മാർച്ചിൽ അവസാനിച്ചെങ്കിലും അവധിക്കാലം വായനാക്കാലമാക്കി മാറ്റി മലയാള മധുരം എന്ന പരിപാടി. ബി ആർ സിയുടെ സഹായത്തോടെ മാർച്ചിൽ തന്നെ വായനയ്ക്കുള്ള പുസ്തകങ്ങൾ കുട്ടികൾക്ക് വിതരണം ചെയ്തിരുന്നു. കുട്ടികളുടെ വീടുകളിൽ ബി ആർ സി പ്രതിനിധികളും അധ്യാപകരും നേരിട്ടെത്തി കുട്ടികൾക്ക് വേണ്ട പിന്തുണയും നൽകുകയുണ്ടായി. പുസ്തകങ്ങൾ കുട്ടികൾ പരസ്പരം കൈമാറി വായിക്കുക വഴി ധാരാളം പുസ്തകങ്ങൾ കുട്ടികൾക്ക് പരിചയപ്പെടാനും സാധിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷം ജൂൺ മൂന്നിന് പ്രൗഢഗംഭീരമായ പ്രവേശനോത്സവത്തോടുകൂടി ആരംഭിച്ചു. വാർഡ് മെമ്പർ ശ്രീ പി കൃഷ്ണൻകുട്ടി അവർകളുടെ അധ്യക്ഷതയിൽ സാഹിത്യകാരൻ ശ്രീ മോഹൻദാസ് ശ്രീകൃഷ്ണപുരം പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ എൽ എസ് എസ് വിജയി കുമാരി നൈനിക പാമിനെ അനുമോദിച്ചു. രക്ഷിതാക്കൾക്കുള്ള ഒരു ബോധവൽക്കരണ ക്ലാസ് ശ്രീ സമന്വയ ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ അന്നുതന്നെ നടക്കുകയുണ്ടായി. ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം. നമ്മുടെ ഭൂമി നമ്മുടെ ഭാവി, നമ്മൾ പുനഃസ്ഥാപനത്തിന്റെ തലമുറ എന്ന മുദ്രാവാക്യത്തിലൂന്നിയ പ്രവർത്തനങ്ങൾ. ബോധവൽക്കരണ ക്ലാസ്, വിദ്യാലയ ഹരിതവൽക്കരണം, പരിസ്ഥിതി ദിന ക്വിസ്, പോസ്റ്റർ നിർമ്മാണം, പരിസ്ഥിതി ദിന കവിതാലാപനം തുടങ്ങിയ പരിപാടികളോടെ ആഘോഷിച്ചു. ജൂൺ പതിമൂന്നിന് സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ പേവിഷബാധ പ്രതിരോധ പ്രതിജ്ഞയും ഗവൺമെൻറ് ഹെൽത്ത് നഴ്സ് ശ്രീമതി സ്വപ്നയുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസും നടത്തുകയുണ്ടായി. ജൂൺ പതിനാലിന് ഈദ് ആഘോഷവുമായി ബന്ധപ്പെട്ട് നടത്തിയ മെഹന്തി ഫെസ്റ്റ് കുട്ടികൾ ആവേശപൂർവ്വം ഏറ്റെടുത്തു. ജൂൺ പത്തൊൻപത് വായനാ ദിനത്തിന് ആരംഭിച്ച വായന മാസാചരണം കവി ശ്രീ തൃപ്പലമുണ്ട വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു. ഓരോ ദിവസവും വ്യത്യസ്ത പരിപാടികളായ വായനാദിന പ്രശ്നോത്തരി, കഥ, കവിതാരചനാ മത്സരം, കൈയക്ഷര മത്സരം, വായനാ മത്സരം, കവിതാലാപന മത്സരം, പുസ്തക പ്രദർശനം, വായനശാലാ സന്ദർശനം, സാഹിത്യകാരന്മാർ ഡിജിറ്റൽ പ്രദർശനം എന്നിവ സംഘടിപ്പിച്ചു. ജൂൺ ഇരുപത്തിയൊന്നിന് അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ കുമരംപുത്തൂർ ഗവൺമെൻറ് ടി ടി ഐയിലെ അധ്യാപക വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് യോഗാ പരിശീലനവും ഡിജിറ്റൽ ക്ലാസും നൽകുകയുണ്ടായി. ജൂൺ ഇരുപത്തിയഞ്ചിന് ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് പാഠപുസ്തകങ്ങൾക്ക് പുറമേയുള്ള സചിത്ര പ്രവർത്തന പുസ്തകങ്ങൾ വിതരണം ചെയ്തു. ലഹരിവിരുദ്ധ ദിനമായ ജൂൺ ഇരുപത്തിയാറിന് ലഹരിവിരുദ്ധ പ്രതിജ്ഞ, പോസ്റ്റർ നിർമ്മാണം, കവിതാലാപനം തുടങ്ങിയ പരിപാടികളോടെ ആചരിച്ചു. അന്നേ ദിവസം തന്നെ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്ന അശ്വിന്റെ ഓർമ്മയ്ക്കായി കുടുംബാംഗങ്ങൾ ഏർപ്പെടുത്തിയ അശ്വിൻ സ്മാരക സ്കോളർഷിപ്പ് വിതരണം അശ്വിന്റെ പിതാവും നമ്മുടെ വാർഡ് മെമ്പറുമായ ശ്രീ പി കൃഷ്ണൻകുട്ടി അവർകൾ നിർവഹിച്ചു. ബഷീർ ദിനമായ ജൂലൈ അഞ്ച് കുരുന്നുകൾ ബഷീറിന്റെ വിവിധ കഥാപാത്ര വേഷപ്പകർച്ചയുമായെത്തി.
ഗ്രന്ഥശാലാ പ്രവർത്തകനായ ശ്രീ പി ദിനകരൻ മാസ്റ്റർ ബഷീർ അനുസ്മരണ പ്രഭാഷണം നടത്തി. കൂടാതെ പ്രശ്നോത്തരി, നാടകം തുടങ്ങിയ പരിപാടികളോടെ സമുചിതമായി ആഘോഷിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് കേന്ദ്ര സംസ്ഥാന സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച കിച്ചൺ കം സ്റ്റോർ ഉദ്ഘാടനം ജൂലൈ പന്ത്രണ്ടിന് കോങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ടി അജിത്തിൻ്റെ അധ്യക്ഷതയിൽ പാലക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വി സേതുമാധവൻ നിർവഹിച്ചു. ചാന്ദ്രദിനമായ ജൂലൈ ഇരുപത്തിയൊന്നിന് ചാന്ദ്രദിന ക്വിസ്, പതിപ്പ് നിർമ്മാണം, മോഡൽ പ്രദർശനം, ചാന്ദ്രയാത്ര ഡിജിറ്റൽ പ്രദർശനം തുടങ്ങിയ പരിപാടികളോടെ ആഘോഷിച്ചു. നമ്മെ ഏറെ ദുഃഖിപ്പിച്ച വയനാട് ദുരന്തം. ഞങ്ങളും വയനാടിനൊപ്പം എന്ന പേരിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നല്ലൊരു തുക സമാഹരിച്ച് കോങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റിന് കൈമാറി. ജനറൽ പി ടി എ യോഗം ആഗസ്റ്റ് എട്ടിന് ചേർന്നു. Parali B R C cluster coordinator Shri ഷറഫുദ്ദീൻ്റെ നേതൃത്വത്തിൽ രക്ഷിതാക്കൾക്കായി ബോധവൽക്കരണ ക്ലാസ് യോഗത്തിനു ശേഷം നൽകുകയുണ്ടായി. ഹിരോഷിമ നാഗസാക്കി ദിനങ്ങളായ ആഗസ്റ്റ് ആറ്, ആഗസ്റ്റ് ഒൻപത് ദിനങ്ങളിൽ സമാധാനത്തിൻ്റെ സന്ദേശവുമായി കുട്ടികൾ വിവിധ പരിപാടികൾ അവതരിപ്പിച്ചു. ആഗസ്റ്റ് ഒൻപത് ക്വിറ്റ് ഇന്ത്യ ദിനത്തോടനുബന്ധിച്ച് വീഡിയോ പ്രദർശനം സംഘടിപ്പിച്ചു. അന്താരാഷ്ട്ര യുവജന ദിനത്തിൽ ലഹരി വിമുക്ത ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. സ്വാതന്ത്ര്യദിനമായ ആഗസ്റ്റ് പതിനഞ്ചിന് പ്രധാനാധ്യാപകൻ ശ്രീ ടി നാരായണൻ മാസ്റ്റർ പതാക ഉയർത്തി. മധുരപലഹാര വിതരണം, ദേശഭക്തി ഗാനാലാപനം, പ്രസംഗം, പതിപ്പ് നിർമ്മാണം, ക്വിസ്, പോസ്റ്റർ നിർമ്മാണം തുടങ്ങിയ പരിപാടികളോടെ ഗംഭീരമായി ആഘോഷിച്ചു.
അധ്യാപക ദിനമായ സെപ്റ്റംബർ അഞ്ചിന് വിവിധ പരിപാടികൾ കുട്ടികൾ ഏറ്റെടുത്ത് നടത്തുകയുണ്ടായി. കുട്ടികൾ സ്വയം തയ്യാറാക്കിയ പൂച്ചെണ്ടുകൾ അധ്യാപകർക്ക് നൽകി ആശംസകൾ നേർന്നു. ഈ വർഷത്തെ ഓണാഘോഷം പൂക്കളമിട്ടും സദ്യയുണ്ടും കലാപരിപാടികൾ അവതരിപ്പിച്ചും ഗംഭീരമാക്കി. വിവിധ ക്ലാസുകളിലെ പഠന പ്രവർത്തനങ്ങളായി നടത്തേണ്ട പലഹാരമേള അപ്പാണ്യം എന്ന പേരിൽ സ്കൂൾ ഒന്നാകെ ഏറ്റെടുത്തു നടത്തി. അതിൽ ആരോഗ്യ പ്രവർത്തകർ പങ്കെടുത്ത് ആരോഗ്യകരമായ ഭക്ഷണശീലത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു. കേരളപ്പിറവി ദിനത്തിൽ പ്രശ്നോത്തരി, നൃത്താവിഷ്കാരം, ചിത്രരചന തുടങ്ങിയ പരിപാടികളോടെ ആഘോഷിച്ചു. സ്കൂൾ തല മേളകളിലും സബ് ജില്ലാതല മേളകളിലും പരമാവധി കുട്ടികളെ പങ്കെടുപ്പിക്കാൻ സാധിച്ചു. സബ് ജില്ലാതല കായികമേളയിൽ നൂറ് മീറ്റർ ഓട്ടത്തിൽ മൂന്നാം സ്ഥാനവും അൻപത് മീറ്റർ ഓട്ടത്തിൽ നാലാം സ്ഥാനവും നേടി നാലാം ക്ലാസ്സിലെ റഫാസ് അഹമ്മദ് സ്കൂളിൻ്റെ അഭിമാന താരമായി. സബ് ജില്ലാതല ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര പ്രവൃത്തി പരിചയ മേളകളിൽ പങ്കെടുത്ത കുട്ടികളെല്ലാവരും തന്നെ മികച്ച പ്രകടനം കാഴ്ചവെച്ച് വിദ്യാലയത്തിനായി പോയിന്റുകൾ വാരിക്കൂട്ടി. പറളി ഉപജില്ലാ കലോത്സവത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ നമ്മുടെ കുട്ടികൾക്ക് സാധിച്ചു. പങ്കെടുത്ത എല്ലാ മത്സരങ്ങളിലും മികച്ച ഗ്രേഡുകൾ തന്നെ കുട്ടികൾ നേടി.
ഡിസംബർ പന്ത്രണ്ടിന് മുൻ പ്രധാനാധ്യാപകനായിരുന്ന ശ്രീ സി ജി രാമചന്ദ്രൻ മാസ്റ്ററുടെ ഓർമ്മ ദിനത്തിൽ അദ്ദേഹത്തിൻ്റെ കുടുംബം ഏർപ്പെടുത്തിയ എൻഡോമെൻ്റ് വിതരണം സി ജി മാസ്റ്റർ അനുസ്മരണത്തോടൊപ്പം നടത്തുകയുണ്ടായി. ഈ വർഷത്തെ ക്രിസ്തുമസ് ആഘോഷം ക്രിസ്തുമസ് ട്രീ അലങ്കരിച്ചും കേക്ക് മുറിച്ചും ക്രിസ്തുമസ് പാപ്പയുടെ ഒപ്പം ആഘോഷിച്ചു. അന്നു തന്നെ നടന്ന ആഘോഷ ചടങ്ങിൽ പ്രിയ രക്ഷിതാവ് ശ്രീമതി പി ജെസ്സി ക്രിസ്തുമസ് സന്ദേശം കുട്ടികൾക്ക് നൽകി. ഒപ്പം ആൾ ഇന്ത്യ ടാലൻറ്റ് കോണ്ടസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ പങ്കെടുത്ത് മികച്ച വിജയം കൈവരിച്ച നമ്മുടെ പ്രീ പ്രൈമറി കുരുന്നുകൾക്കുള്ള ട്രോഫികൾ സമ്മാനിച്ചു. ജനുവരി പതിനഞ്ചിന് കോങ്ങാട് ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്ന വിദ്യാലയ പ്രഭാത ഭക്ഷണ പദ്ധതി വാർഡ് മെമ്പർ ശ്രീ പി കൃഷ്ണൻകുട്ടി ഭക്ഷണ വിതരണം നടത്തി ഉദ്ഘാടനം ചെയ്തു. ഈ വർഷത്തെ പഠനയാത്ര കര, വ്യോമ, നാവിക ഗതാഗതാനുഭവങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് എറണാകുളത്തേക്കായിരുന്നു. നെടുമ്പാശ്ശേരി വിമാനത്താവളം, തൃപ്പൂണിത്തറ hill palace, Kochi metro, Marine Drive, Vypin beach തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം സന്ദർശിച്ചു. തൃപ്പൂണിത്തറ ഹിൽ പാലസ് സന്ദർശനത്തിനു ശേഷം നടത്തിയ ചരിത്ര പ്രശ്നോത്തരി വിജയിക്കും മികച്ച യാത്രാവിവരണങ്ങൾക്കും യാത്രാവിവരണം തയ്യാറാക്കിയ കുട്ടികൾക്കെല്ലാമുള്ള പ്രോത്സാഹന സമ്മാനങ്ങളും പഠനയാത്രയുടെ ഭാഗമായി നൽകുകയുണ്ടായി.
ബഡ്ഡിംഗ് റൈറ്റേഴ്സ് എഴുത്തുകൂട്ടം വായനക്കൂട്ടം ശില്പശാല റിട്ടയർഡ് അധ്യാപകനും ഗ്രന്ഥശാലാ പ്രവർത്തകനുമായ ശ്രീ പി ദിനകരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. പങ്കെടുത്തവർക്കെല്ലാം സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. പരിസ്ഥിതി പരിപാലനത്തിൽ ഹരിത പെരുമാറ്റച്ചട്ടം പാലിച്ചുകൊണ്ട് ശുചിത്വ മാലിന്യ സംസ്കരണം, ജലസുരക്ഷ, ഊർജ സംരക്ഷണം, ജൈവ വൈവിധ്യ സംരക്ഷണം എന്നീ മേഖലകളുമായി ബന്ധപ്പെട്ട് കാര്യക്ഷമവും മാതൃകാപരവുമായ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഹരിത കേരള മിഷൻ നമ്മുടെ വിദ്യാലയത്തെ എ ഗ്രേഡോടെ ഹരിത വിദ്യാലയമായി സാക്ഷ്യപ്പെടുത്തി. ഇതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുപ്പത്തിയൊന്നിന് വിദ്യാലയത്തെ മാലിന്യമുക്ത വിദ്യാലയമായി പ്രഖ്യാപിച്ചു. Kerala State Bharat Scout and Guides നടപ്പിലാക്കുന്ന സ്നേഹഭവനം പദ്ധതിയിലേക്ക് നമ്മുടെ വിദ്യാലയം നല്ലൊരു തുക സമാഹരിച്ച് സംഭാവനയായി നൽകി. സമഗ്ര ശിക്ഷ കേരളയുടെ സ്ട്രീം പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ വിദ്യാലയവും. നാടൻപാട്ട് കലാകാരൻ ശ്രീ സുഭാഷ് നയിച്ച നാടൻപാട്ട് ശില്പശാല കുട്ടികൾക്കേറെ ഇഷ്ടമുള്ള പരിപാടികളിലൊന്നായി. കുട്ടികളുടെ പ്രിയപ്പെട്ട ഹരിയേട്ടൻ കുട്ടികൾക്ക് മധുര പലഹാരങ്ങൾ നൽകി. ഹരിത പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടുള്ള മാതൃകാപരമായ പിറന്നാൾ ദിനത്തിലെ സംഭാവനകൾ. പ്രീ പ്രൈമറി കുരുന്നുകൾക്ക് കളിയുപകരണങ്ങൾ സമ്മാനിച്ച് അധ്യാപക വിദ്യാർത്ഥികൾ. വിവിധ ദിനാചരണങ്ങളുടെ ഭാഗമായി ഒട്ടനവധി ക്വിസ് മത്സരങ്ങൾ സംഘടിപ്പിക്കാൻ സാധിച്ചു. പറളി ഉപജില്ലാതല സംസ്കൃത ദിനാചരണ പരിപാടിയിൽ കുട്ടികൾ വന്ദേമാതരം അവതരിപ്പിച്ചു. വിദ്യാലയത്തിലേക്ക് പഠന പ്രവർത്തനങ്ങൾക്കായി ബ്ലൂടൂത്ത് സ്പീക്കർ നൽകി പ്രിയ വിദ്യാർത്ഥി നൈനിക പാമേ. ലോക ഹിന്ദി ദിനത്തിൽ പ്രത്യേക അസംബ്ലി സംഘടിപ്പിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയഞ്ചിന് സുഗമ ഹിന്ദി പരീക്ഷ നടത്തുകയുമുണ്ടായി. പറളി ബി ആർ സിയുമായി ചേർന്ന് ഫുട്ബോൾ സെലക്ഷൻ ക്യാമ്പ് നടത്തി ഫുട്ബോൾ ടീം രൂപീകരിച്ചു. മന്തുരോഗ നിവാരണ സമൂഹ ചികിത്സാ പരിപാടിയിൽ വിദ്യാലയവും പങ്കാളിയായി. വാങ്മയം ഭാഷാ പ്രതിഭാ ക്വിസ് നടത്തി. മനുഷ്യാവകാശ ദിനം ആചരിച്ചു. അറബി ഭാഷാ ദിനത്തിൽ പ്രത്യേക അസംബ്ലി സംഘടിപ്പിച്ചു. കാഞ്ഞിരപ്പുഴയിലേക്ക് നടത്തിയ പ്രീ പ്രൈമറി വിദ്യാർത്ഥികളുടെ പഠനയാത്ര കുട്ടികളോടൊപ്പം രക്ഷിതാക്കൾക്കും ആസ്വദിക്കാനായി. കോങ്ങാട് ലയൺസ് ക്ലബ്ബ് വിദ്യാലയത്തിന് കസേരകൾ വിതരണം ചെയ്തു.
ഇന്റർ സ്കൂൾ ചെസ് ടൂർണമെന്റിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് വിദ്യാലയത്തിന് അഭിമാനമായി മാറിയ ആറാം ക്ലാസ് വിദ്യാർത്ഥി അബ്ദുൾ ഖാദറിനെ വാർഡ് മെമ്പർ ശ്രീ കൃഷ്ണൻകുട്ടി അനുമോദിച്ചു. വിദ്യാലയത്തിന്റെ വളർച്ചയ്ക്ക് താങ്ങായി ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് വാട്ടർ പ്യൂരിഫയർ അനുവദിച്ചു. നൂറ്റിയഞ്ചാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ വാർഷികാഘോഷ വിളംബര ഗാനം ജനശ്രദ്ധയാർജിച്ചു. ഈ വർഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന പ്രധാനാധ്യാപകൻ ശ്രീ ടി നാരായണൻ മാസ്റ്റർ കുട്ടികൾക്ക് സ്നേഹവിരുന്നൊരുക്കി. വിദ്യാലയത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് കൂട്ടായി നിന്ന സുമനസുകൾക്ക് വിദ്യാലയത്തിന്റെ ഹൃദയം നിറഞ്ഞ നന്ദി.